ഏതൊരു രാജ്യത്തിന്റെയും സുരക്ഷാ സിദ്ധാന്തത്തിന്റെ അവിഭാജ്യ ഘടകമാണ് വ്യോമ പ്രതിരോധം. ശത്രു യുദ്ധവിമാനങ്ങൾ, ബോംബറുകൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ പോലെയുള്ള ഇൻകമിംഗ് ഭീഷണികളിൽ നിന്നും ദേശീയ വ്യോമാതിർത്തി സുരക്ഷിതമാക്കാൻ ഓരോ രാജ്യവും ശ്രമിച്ചു പോരുന്നു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയിൽ ഒരു നിർണായക പങ്ക് വഹിക്കുന്നു. ഇതിനായി ഇന്ത്യ നിരവധി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിച്ചു പോരുന്നു. കൂടാതെ കൂടുതൽ വിപുലമായ സംവിധാനങ്ങൾ വികസിപ്പിക്കുകയും പരീക്ഷിക്കുകയും സേനയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരം വ്യത്യസ്ത സംവിധാനങ്ങൾ ആവശ്യമെന്നും അവ എങ്ങനെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുവെന്നും ചിലർക്കെങ്കിലും സംശയം തോന്നിയേക്കാം. അതിനാൽ ഇന്നത്തെ വീഡിയോയിൽ പലതരത്തിലുമുള്ള സംവിധാനങ്ങൾ ഇന്ത്യക്ക് ആവശ്യമായി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വിശദമാക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈ സംവിധാനങ്ങൾ എങ്ങനെ പരസ്പരം ആശയവിനിമയം നടത്തുന്നുവെന്നും ഇന്ത്യൻ വ്യോമാതിർത്തിയെ പ്രതിരോധിക്കാനുള്ള പൊതുലക്ഷ്യം കൈവരിക്കുന്നതിന് എങ്ങനെ ഒന്നിച്ചു പ്രവർത്തിക്കുന്നുവെന്നും നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇന്ത്യയുടെ വിവിധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് ആദ്യം നമുക്കൊന്ന് മനസ്സിലാക്കാം. വളരെ എളുപ്പം മനസ്സിലാക്കുന്നതിനായി ഇവയെ താഴെ പറയുന്ന വ്യത്യസ്ത വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഒന്നാമതായി ആന്റി ബാലിസ്റ്റിക് അല്ലെങ്കിൽ very long range air defence സിസ്റ്റങ്ങൾ. ഇവയിൽ പ്രധാനമായും മൂന്ന് സംവിധാനങ്ങളാണ് ഇന്ത്യ പ്രവർത്തിപ്പിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച പൃഥ്വി എയർ ഡിഫൻസാണ് ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തേതും. 3000 കിലോമീറ്റർ റേഞ്ചുള്ള ഇവയുടെ മാക്സിമം ആൾട്ടിറ്റ്യൂഡ് റേഞ്ച് 80 കിലോമീറ്റർ ആയിരിക്കും. ഇന്ത്യ തദ്ദേശീയമായി തന്നെ നിർമ്മിച്ച അഡ്വാൻസ്ഡ് എയർ ഡിഫൻസാണ് രണ്ടാമത്തേത്. 200 കിലോമീറ്റർ റേഞ്ചുള്ള ഇവയുടെ മാക്സിമം ആൾട്ടിറ്റ്യൂഡ് റേഞ്ച് 40 കിലോമീറ്റർ ആയിരിക്കും. ഇതിനു പുറമെ റഷ്യ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത S-400 വ്യോമ പ്രതിരോധ സംവിധാനവും ഇന്ത്യയിലുണ്ട്. 400 കിലോമീറ്റർ ദൂരെ നിന്നെത്തുന്ന ആയുധത്തെ പോലും തിരിച്ചറിയാനും നശിപ്പിക്കാനും കഴിയുന്ന ഇവയുടെ മാക്സിമം ആൾട്ടിറ്റ്യൂഡ് റേഞ്ച് 30 കിലോമീറ്റർ ആയിരിക്കും. പൃഥ്വി എയർ ഡിഫൻസും അഡ്വാൻസ്ഡ് എയർ ഡിഫൻസും ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചവയാണ്. ഇൻകമിംഗ് ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള ഒരു തദ്ദേശീയ പരിപാടിയാണിത്. S-400 air defence system 2021 അവസാനത്തോടെ ഇന്ത്യയിൽ എത്തിച്ചേർന്നിരുന്നു. ബഹിരാകാശത്തെ ലക്ഷ്യങ്ങളെപ്പോലും തടസ്സപ്പെടുത്താൻ കഴിയുന്ന BMD പോലെയുള്ള സംവിധാനങ്ങൾ കാരണം വ്യോമ പ്രതിരോധത്തെ ഇപ്പോൾ എയ്റോസ്പേസ് ഡിഫൻസ് എന്നും വിളിക്കപ്പെടുന്നു. രണ്ടാമതായി long, medium and short range air defence സിസ്റ്റങ്ങൾ. റഷ്യ രൂപകൽപ്പന ചെയ്ത S-200 വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട long range air defence system. 300 kilometre റേഞ്ചുള്ള ഇവയുടെ മാക്സിമം ആൾട്ടിറ്റ്യൂഡ് റേഞ്ച് 40 കിലോമീറ്റർ ആയിരിക്കും. ഇന്ത്യയും ഇസ്രായേലും സംയുക്തമായി നിർമ്മിച്ച ബെരാക്ക് 8-ന്റെ രണ്ട് വെർഷനുകൾ ഇന്ത്യ ഉപയോഗിക്കുന്നു. ബെരാക്ക് 8-ന്റെ 100 കിലോമീറ്റർ റേഞ്ചുള്ള മീഡിയം റേഞ്ച് വെർഷനും 150 കിലോമീറ്റർ റേഞ്ചുള്ള ലോങ് റേഞ്ച് വെർഷനുമാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രായേൽ നിർമ്മിച്ച സ്പൈഡറിന്റെയും രണ്ട് വെർഷനുകൾ ഇന്ത്യ ഉപയോഗിക്കുന്നു. അതായത് 20 കിലോമീറ്ററിന്റെ ഷോർട്ട് റേഞ്ച് വെർഷനും 50 കിലോമീറ്ററിന്റെ മീഡിയം റേഞ്ച് വെർഷനും ഇന്ത്യൻ ആയുധശേഖരത്തിലുണ്ട്. ഇതിനു പുറമെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച 30 കിലോമീറ്റർ റേഞ്ചുള്ള ആകാശ് മിസൈലും ഇന്ത്യ ഉപയോഗിച്ചു പോരുന്നു.
മൂന്നാമതായി തന്ത്രപ്രധാന എയർ ഡിഫൻസ് സിസ്റ്റങ്ങളും ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റങ്ങളും. ഇവയെല്ലാം വളരെ ചെറിയ റേഞ്ചുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ്. ഇവയിൽ പല തന്ത്രപരമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മൊബൈൽ സംവിധാനങ്ങളും ഉൾക്കൊള്ളുന്നു. ഇതിനർത്ഥം ഈ സംവിധാനങ്ങൾക്ക് എളുപ്പത്തിൽ നീങ്ങാനും ചലിക്കുന്ന സൈനിക രൂപീകരണങ്ങൾക്കും വാഹനവ്യൂഹങ്ങൾക്കും പ്രതിരോധ പരിരക്ഷ നൽകാനും കഴിയും. ഇവ കൂടാതെ ഈ സംവിധാനങ്ങളിൽ ചിലത് മാൻ പോർട്ടബിൾ ആയിരിക്കും. ഭാരം കുറഞ്ഞ ആയുധങ്ങളായതിനാൽ ഇവ തോളിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയും. അമേരിക്കൻ സ്റ്റിംഗർ മിസൈലുകളും റഷ്യൻ ഇഗ്ല സംവിധാനവും ഈ സംവിധാനങ്ങളുടെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളാണ്. ഇന്ത്യയുടെ ക്ലോസ് ഇൻ ആയുധ സംവിധാനങ്ങളിൽ ആന്റി എയർക്രാഫ്റ്റ് തോക്കുകൾ ഉൾക്കൊള്ളുന്നു. ഇവയ്ക്ക് വളരെ ചെറിയ റേഞ്ചായിരിക്കും ഉണ്ടാകുക എന്നതിനാൽ വ്യോമ പ്രതിരോധത്തിന്റെ അവസാന പാളിയായാണ് ഇവയെ കണക്കാക്കപ്പെടുന്നത്. എയർ ഡിഫൻസിന്റെ പ്രവർത്തനം മനസ്സിലാക്കുന്നതിന് മുൻപ് രണ്ട് പ്രധാന തരം എയർ ഡിഫൻസ് ഇൻഫ്രാസ്ട്രക്ചറുകൾ ഏതൊക്കെയാണ് എന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. പോയിന്റ് ഡിഫൻസ്, ഏരിയ ഡിഫൻസ് എന്നിവയാണ് ഈ എയർ ഡിഫൻസ് ഇൻഫ്രാസ്ട്രക്ചറുകൾ. ഇൻകമിംഗ് ഏരിയൽ ഭീഷണികൾക്കെതിരെ ഒരു പ്രത്യേക സ്ഥലത്തെ പ്രതിരോധിക്കുന്നതിനെ പോയിന്റ് ഡിഫൻസ് എന്ന് സൂചിപ്പിക്കുന്നു. ലോങ്, മീഡിയം, ഷോർട്ട് റേഞ്ച് എന്നിങ്ങനെ വിവിധ സംവിധാനങ്ങൾ ഇതിന്റെ ഭാഗമായി ആ സ്ഥലത്ത് വിന്യസിക്കുന്നു. അവ അവയുടെ പരിധിക്കനുസരിച്ച് വായു പ്രതിരോധത്തിന്റെ വെർച്വൽ കേന്ദ്രീകൃത പരിധികളുണ്ടാക്കുന്നു. അതേസമയം ഏരിയ ഡിഫൻസ് എന്നത് ഇൻകമിംഗ് ഏരിയൽ ഭീഷണികളിൽ നിന്നും ഒരു വലിയ പ്രദേശത്തെ പ്രതിരോധിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. ശത്രുവിന്റെ വായുവിലൂടെയുള്ള ഒരു വസ്തുവും ആ പ്രദേശത്തിന് മുകളിലൂടെ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല. പ്രദേശത്തുടനീളം വിന്യസിച്ചിരിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ബാറ്ററികളാണ് ഈ പ്രദേശത്തെ സുരക്ഷിതമാക്കുന്നത്. എന്തുകൊണ്ടാണ് വ്യോമ പ്രതിരോധത്തിനായി പലതരത്തിലുമുള്ള സിസ്റ്റങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. വായു പ്രതിരോധം സാധാരണയായി ലെയറുകളായാണ് പ്രവർത്തിക്കുന്നത്. ഒരു നിശ്ചിത സ്ഥലത്തെയോ പ്രദേശത്തെയോ പ്രതിരോധിക്കാൻ വ്യോമ പ്രതിരോധത്തിന്റെ നിരവധി ലെയറുകൾ സ്ഥാപിക്കുന്നു. വ്യത്യസ്ത റേഞ്ചുകളും കഴിവുകളുമുള്ള വ്യത്യസ്ത തരം സിസ്റ്റങ്ങൾ ഉപയോഗിച്ചാണ് ഇത് സാധ്യമാക്കുന്നത്. അതിനാൽ ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. മറ്റൊരു കാരണം ലക്ഷ്യത്തിന്റെ സ്വഭാവമായിരിക്കാം. അതായത് ചില സംവിധാനങ്ങൾ ഒരു പ്രത്യേകതരം ഭീഷണിക്കെതിരെ വളരെ മികച്ചതായിരിക്കും. ഉദാഹരണത്തിന് ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് പ്രോഗ്രാം ഉയർന്ന ഉയരത്തിൽ ഇൻകമിംഗ് ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളെ തടസ്സപ്പെടുത്താൻ ലക്ഷ്യമിടുന്നു. കൂടാതെ S-400 സംവിധാനങ്ങൾ മിസൈലുകൾക്കും വിമാനങ്ങൾക്കുമെതിരെ വളരെ ഫലപ്രദമാണ്. അതേസമയം ഷിൽക്ക പോലെയുള്ള സംവിധാനങ്ങൾ ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും പോലുള്ള താഴ്ന്നു പറക്കുന്ന ലക്ഷ്യങ്ങൾക്കെതിരെ മികച്ചതായിരിക്കും. ഇനി എങ്ങനെയാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കണ്ടെത്തൽ, തിരിച്ചറിയൽ, തടസ്സപ്പെടുത്തൽ, നശിപ്പിക്കൽ എന്നിങ്ങനെ സാധാരണ വായു പ്രതിരോധം 4 ഘട്ടങ്ങൾ ഉൾക്കൊള്ളുന്നു. ആദ്യഘട്ടത്തിൽ ഇൻകമിംഗ് ഏരിയൽ ഭീഷണികളെ റഡാറുകളുടെയും സെൻസറുകളുടെയും സഹായത്തോടെ കണ്ടെത്തുന്നു. രണ്ടാം ഘട്ടത്തിൽ ഭീഷണിയുടെ ടൈപ്പിനെ തിരിച്ചറിയുകയും അത് സുഹൃത്താണോ ശത്രുവാണോ എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അതൊരു ശത്രുവാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ തടസ്സപ്പെടുത്തൽ പ്രക്രിയ ആരംഭിക്കുന്നു. പ്രദേശത്ത് ലഭ്യമായ ഏറ്റവും അനുയോജ്യമായ സംവിധാനത്തെ തിരഞ്ഞെടുത്ത് അതിൽ നിന്നും മിസൈൽ ലക്ഷ്യത്തിലേക്ക് തൊടുത്തുവിടുന്നു. അവസാനമായി ശത്രു ലക്ഷ്യത്തെ സിസ്റ്റം നശിപ്പിക്കുന്നു. കണ്ടെത്തുന്നതിനും തിരിച്ചറിയുന്നതിനും വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഓരോ യൂണിറ്റിനും അതിൻ്റെതായ റഡാറും ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ യൂണിറ്റും ഉണ്ടായിരിക്കും.
ഉദാഹരണത്തിന് S-400 system 91N6E panoramic റഡാറും ആകാശ് സിസ്റ്റം രാജേന്ദ്ര റഡാറും ഉപയോഗിക്കുന്നു. കൃത്യസമയത്ത് തന്നെ ശത്രുക്കളെ തിരിച്ചറിയാൻ ഈ റഡാറുകളുടെ പരിധി സാധാരണയായി മിസൈലുകളേക്കാൾ കൂടുതലായിരിക്കും. എന്നാൽ ഈ വ്യത്യസ്ത സംവിധാനങ്ങൾക്ക് വ്യത്യസ്ത റഡാറുകളും വ്യത്യസ്ത ആശയവിനിമയ പ്രോട്ടോക്കോളുകളും ഉണ്ടായിരിക്കും. അതിനാൽ പരസ്പര പ്രവർത്തനക്ഷമതയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതകൾ കൂടുതലായിരിക്കും. എന്നാൽ സംയോജിത ആശയവിനിമയ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നതിലൂടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. ഇതിന്റെ ഭാഗമായി Indian Air Force Integrated Air Command and Control System സൃഷ്ടിച്ചു. 2018-ൽ ഇന്ത്യൻ സർക്കാർ Integrated Air Command and Control സിസ്റ്റത്തിന് 8000 കോടി രൂപ അനുവദിച്ചു. രാജ്യത്തുടനീളമുള്ള 3 സായുധ സേനകളുടെയും വിവിധ റഡാറുകളിൽ നിന്നും സെൻസറുകളിൽ നിന്നുമുള്ള ഇൻപുട്ടുകൾ ഈ സംവിധാനത്തിലുണ്ടാകും. ഇവയിൽ അവാക്സ് പോലെയുള്ള വായുവിലൂടെയുള്ള ഘടകങ്ങളും സിവിൽ റഡാറുകളും ഉൾപ്പെടുന്നു. അതിനാൽ ഈ സംവിധാനത്തിനൊരു സംയോജിത വായു സാഹചര്യ ചിത്രം നൽകാൻ കഴിയും. അത്തരമൊരു സംവിധാനം നിലവിൽ വന്നാൽ ഇന്ത്യൻ വ്യോമസേനയുടെ എല്ലാ ആസ്തികൾക്കും പരസ്പരം ആശയവിനിമയം നടത്താൻ കഴിയും. അങ്ങനെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സംയോജിത രീതിയിൽ പ്രവർത്തിക്കാനാകും. ഭീഷണിയുടെ സ്വഭാവത്തെ അടിസ്ഥാനമാക്കി ഈ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റത്തിന് ഏത് സമയത്താണ് ഏത് സംവിധാനത്തിൽ ഏർപ്പെടേണ്ടതെന്ന് തീരുമാനിക്കാൻ കഴിയും. നിലവിൽ ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയായെന്നാണ് റിപ്പോർട്ട്. സമീപഭാവിയിൽ രണ്ടാം ഘട്ടവും പൂർത്തിയാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിനു പുറമെ ഒരു സംയോജിത വ്യോമ പ്രതിരോധ കമാൻഡും രൂപം കൊള്ളുന്നു. ഇത് വ്യോമ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃക്രമീകരിക്കുമെന്ന് കരുതപ്പെടുന്നു. ഇത് ഈ ഡൊമെയ്നിൽ സായുധ സേനകൾക്കിടയിൽ കൂടുതൽ സംയുക്തതയും സംയോജനവും കൊണ്ടുവരും. കൂടാതെ ഡ്രോൺ വിരുദ്ധ സംവിധാനങ്ങൾ ഇന്ത്യൻ വ്യോമ പ്രതിരോധ തന്ത്രത്തിന്റെ ഒരു പ്രധാന ഭാഗവുമാകും. ഇന്ത്യ വളരെ ശക്തമായൊരു എയർ ഡിഫൻസ് ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. പുതിയ ഇൻഡക്ഷനുകളും നൂതന നെറ്റ്വർക്കുകളും ഉപയോഗിച്ച് ഇത് കൂടുതൽ ഇന്ത്യ ശക്തമാക്കുന്നു. അതേസമയം ഡ്രോണുകൾ പോലെയുള്ള ഉയർന്നുവരുന്ന ഭീഷണികളെയും ഇന്ത്യ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. കൂടാതെ ലഭ്യമായ അസറ്റുകളുടെ ശരിയായ വിനിയോഗം നേടുന്നതിന് സംയോജനത്തിന്റെ നിലവിലുള്ള പ്രക്രിയ ശ്രദ്ധാപൂർവം നടപ്പാക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.